Hello all, സംസ്കൃതിയുടെ U G C NET General Paper Live P Y Q ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി next question, in self directed learning metacognitive includes metacognitive includes what all things? ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് മെറ്റാകോഗ്നിറ്റീവിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്? Contextual knowledge, factual knowledge, procedural knowledge, technological knowledge. ഈ നാലെണ്ണത്തിൽ ഏതൊക്കെയാണ് മെറ്റാകോഗ്നിറ്റീവിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക? ആൻസർ പറയൂ. മെറ്റാകോഗ്നിറ്റീവ്, കോഗ്നിറ്റീവ് മീൻസ് നമ്മുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി, ഇന്റലക്ച്വൽ Capacity.
Fact.
അത് മെറ്റാ കോഗ്നിറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? കോഗ്നിറ്റീവ് നമ്മുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ആണ്. അതിനെ കുറിച്ചിട്ട് നമ്മളുടെ ഒരു ധാരണ ഉണ്ടാവലാണ് മെറ്റാ കോഗ്നിറ്റീവ് എന്ന് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ കോഗ്നിറ്റീവ് പ്രോസസ്സിൽ എന്തൊക്കെ നോളജ് നമുക്ക് ആവശ്യമായിട്ട് വരും? കോണ്ടെക്സ്ച്വൽ നോളജ് ആവശ്യമായിട്ട് വരുമോ? യെസ്, വരും. ഫാക്ട്സിനെ കുറിച്ചിട്ട് നമുക്ക് അറിയേണ്ടി വരുമോ? അറിയേണ്ടി വരും. ആ നോളജ് അറ്റാ അറ്റൈൻ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സിനെ കുറിച്ചിട്ട് അറിയേണ്ടി വരുമോ? അറിയേണ്ടി വരും. ടെക്നോളജിനെ കുറിച്ചിട്ട് അറിയേണ്ടി വരുമോ?
Yes.
Technology, നമ്മളെ തോട്ട് പ്രോസസ്സിന് എന്തിനാണ് ടെക്നോളജിന്റെ ആവശ്യം? മെറ്റാ കോഗ്നിറ്റീവ്, നമ്മുടെ തോട്ട് പ്രോസസ്സിനെ കുറിച്ചിട്ട് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നതിനെയാണ് എന്ത് മെറ്റാ കോഗ്നിറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ടെക്നോളജിക്കൽ നോളജ് മാത്രമേ ഉള്ളൂ ആവശ്യം വരാതിരിക്കുന്നത്. നമ്മുടെ ഇൻഫർമേഷന്റെ കോണ്ടെക്സ്റ്റിനെ കുറിച്ചിട്ട് അറിയണം, ഫാക്ട്സിനെ കുറിച്ചിട്ട് അറിയണം, ആ നോളജ് അറ്റൈൻ ചെയ്യാനുള്ള പ്രൊസീജിയറിനെ കുറിച്ചിട്ട് അറിയണം. അതിൽ ടെക്നോളജി മാത്രമാണ് ആവശ്യമില്ലാത്തത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണോ?
Yes, yes.
Okay, next question. Which learning style involves students approach learning material that helps them to understand the meaning of the materials? Surface styles, impulsive styles, deep styles, reflective styles. ഇതിലേതാണ് correct answer? Understand the meaning of the materials. ഇതിലാണ് വരിക?
Deep
Option C.
Option
deep styles.
deep styles. Very good. Deep styles ആണ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ലേണിംഗിൽ പറഞ്ഞത്. ഏതാണ്? ഡീപ് സ്റ്റൈലാണ്. സർഫസ് സ്റ്റൈല് മെമ്മറി ലെവലിലാണ്, റിഫ്ലക്റ്റീവ് സ്റ്റൈലിൽ ലോജിക്കൽ റീസണിങ് ആണ്, ഇമ്പൾസീവ് സ്റ്റൈൽ ശരിക്കും പറഞ്ഞാൽ ഒരു ക്വിക്ക് ക്വിക്ക് ആക്ഷൻ എടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ, ഇമ്പൾസീവ്. നമ്മൾ ലേണിംഗ് സ്റ്റൈൽസിൽ നമ്മൾ അത്ര ഇൻക്ലൂഡ് ചെയ്ത് കണ്ടിട്ടില്ലെങ്കിൽ കൂടി എന്താണ് നമ്മൾ ഈ മൂന്നെണ്ണം ആണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിൽ ഡീപ് സ്റ്റൈലിലാണ് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ വരുന്നത്. ഓക്കെ, ഇനി next question. According to Bloom's taxonomy, which of the following is the highest level of cognitive objectives? Bloom's taxonomy മുന്നേ പഠിച്ചിട്ടുണ്ടല്ലോ. ബ്ലൂംസ് ടാക്സോണമി അറിയാമോ?
Evaluation.
Okay, Bloom's taxonomy പ്രകാരം highest level of cognitive objective ഏതാണ്? വെരി ഗുഡ്, ഇവാലുവേഷൻ ആണ് ഹയസ്റ്റ് ലെവൽ. അത് ഈ ബ്ലൂംസ് ടാക്സോണമിയിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഓക്കെ, ട്രഡീഷണൽ ബ്ലൂംസ് ടാക്സോണമി ഉണ്ട്. ആ ടാക്സോണമി തന്നെ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ റിവൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. റിവൈസ് ചെയ്ത് വന്ന സമയത്ത് ഇവാലുവേഷൻ എന്നുള്ളത് മാറിയിട്ടുണ്ടായിരുന്നു. ഇവാലുവേഷൻ എന്നുള്ളത് മാറി ക്രിയേഷൻ ആണ് highest level of cognitive objective ആയിട്ടും ബ്ലൂം തന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ ഇതില് ട്രഡീഷണൽ ടാക്സോണമി എന്ന് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ഓപ്ഷൻസിൽ ക്രിയേഷൻ അല്ലെങ്കിൽ സിന്തസിസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവാലുവേഷൻ തന്നെ കറക്റ്റ് ആൻസർ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പൊ ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. എന്തൊക്കെയാണ് ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്നത്? ബ്ലൂംസ് ടാക്സോണമി എന്താണ്? ലേണിംഗ് ഒബ്ജക്റ്റീവ്സിനെ ഹൈറാർക്കി ലെവൽസ് ആയിട്ട് ഓരോ ലെവലായിട്ട് ഹൈറാർക്കൈസ് ചെയ്തിട്ടുള്ളതാണ് ബ്ലൂംസ് ടാക്സോണമി. അതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Knowledge, comprehension, application, analysis, synthesis and evaluation. അപ്പൊ ഇതിലെ ഇവാലുവേഷൻ ആണ് ഹയസ്റ്റ് ഫോം എന്നുള്ളതാണ് ട്രഡീഷണൽ ബ്ലൂംസ് ടാക്സോണമിയിൽ. പക്ഷേ സിന്തസിസ് ഓർ ക്രിയേഷൻ ആണ് പുതിയ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി പ്രകാരം highest form. Okay, knowledge, comprehension, application, analysis, synthesis and evaluation, ഈ കാര്യങ്ങളാണ് ബ്ലൂംസ് ടാക്സോണമി ലേണിംഗ് ഒബ്ജക്റ്റീവ്സിൽ വരുന്നത്. ബ്ലൂംസ് ടാക്സോണമിയിൽ വേറെയും കുറെ കുറച്ച് കാര്യങ്ങളൂടെ വരുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിന്റെ കൂടെ പഠിക്കാം. ഓക്കെ, ഇനി next question, which of the following best describes the affective domain of educational objectives? Affective domain, affective ഡൊമൈനും ആരെ ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇതിൽ ഏതാണ്? Skills and abilities, knowledge and understanding, attitudes and values and critical thinking. ഏതാണ് അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നത്?
Attitudes and values. Attitudes and values.
Attitudes and values. Attitudes and values ആണ് അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നത്. ഓക്കെ, ഇനി ശരിക്കും ഈ ബ്ലൂംസ് ടാക്സോണമിയിൽ എഡ്യൂക്കേഷണൽ ഗോൾസ് നേരത്തെ നമ്മൾ എന്തായിരുന്നു കണ്ടിരുന്നത്? ലേണിംഗ് ഒബ്ജക്റ്റീവ്സിനെയാണ് ഹൈറാർക്കൈസ് ചെയ്തിട്ട് കണ്ടിരുന്നത്. ഇവിടെ എന്താണ്? എഡ്യൂക്കേഷണൽ ഗോൾസിനെ ഏതൊക്കെ ഡൊമൈൻസ് ആയിട്ടാണ് ഹൈറാർക്കൈസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ലെവലൈസ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. അതിലുള്ളതാണ് ഒന്ന് cognitive domain, affective domain and psychomotor domain. Cognitive level ഡൊമൈനിൽ എന്തൊക്കെയാണ് വരുന്നത്? നോളജ് ആൻഡ് ഇന്റലക്ച്വൽ സ്കിൽസ്, അഫക്റ്റീവില് ആറ്റിറ്റ്യൂഡ്സ് ആൻഡ് വാല്യൂസ്, സൈക്കോമോട്ടോറിൽ ഫിസിക്കൽ സ്കിൽസ്. ക്ലിയർ ആണല്ലോ? ഇനി next question, which of the following are the elements of observational learning? Observational ലേണിംഗിൽ വരുന്ന elements: option A production, B attention, C identification, E motivation, D retention. ഏതൊക്കെ വരും ഒബ്സർവേഷണൽ ലേണിംഗിൽ?
Production,
Then
attention,
attention, then Then production വരും, അറ്റൻഷൻ വരും. ഒബ്സർവ് ചെയ്ത് ഒബ്സർവേഷണൽ ലേണിംഗിന്റെ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു കാര്യം ആദ്യം ഒബ്സർവ് ചെയ്യുമ്പോൾ അറ്റൻഷൻ, ഒരു കാര്യത്തിലേക്ക് അറ്റൻഷൻ നമ്മൾ കൊടുക്കും. ഓക്കെ, ആ അറ്റൻഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ഐഡന്റിഫൈ ചെയ്യും.
ഐഡന്റിഫൈ ചെയ്യും.
ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ലേണിംഗ് ഉണ്ടാവാനുള്ള, ഒരു പുതിയ ലേണിങ്ങിനുള്ള മോട്ടിവേഷൻ വേണം. ആ ഒരു പുതിയ ലേണിംഗ് നമ്മൾ മിമിക് ചെയ്തുകൊണ്ടാണ്. ഒബ്സർവേഷണൽ ലേണിംഗിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മിമിക്കിങ്. ഓക്കെ, മിമിക് ചെയ്തുകൊണ്ട് ഒരു ലേണിംഗ്, ഒരു നോളജ് ഉണ്ടാക്കും. അപ്പൊ അത് പ്രൊഡക്ഷൻ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. The learning in which new behavior is acquired but not demonstrated until reinforcement is provided is known as observational learning, social learning, latent learning, moral learning. ഏതാണ് answer? New behavior is acquired but not demonstrated until reinforcement. ഏതാണ് correct answer?
Option A.
No. ഒന്നും കൂടെ നോക്കി നോക്കൂ, ഓപ്ഷൻ ഓപ്ഷൻസ് നോക്കൂ. ഒബ്സർവേഷണൽ ലേണിംഗിൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന കാര്യത്തിനെ നമ്മൾ അപ്പോൾ തന്നെ മിമിക് ചെയ്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. ഓക്കെ, സോഷ്യൽ ലേണിംഗിൽ ഈ ഡെമോൺസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നില്ലേ, നമ്മൾ സോഷ്യൽ എൻഗേജ്മെന്റ്സ് ആണ് വരുന്നത്. ഇനി മോറൽ ലേണിംഗ് ആണോ ഇത് ഡെമോൺസ്ട്രേഷൻ വരുന്നത്? മോറൽ ലേണിംഗും അല്ല, ലാറ്റന്റ് ലേണിംഗ് ആണ് അതിന്റെ കറക്റ്റ് ആൻസർ. ഈ ലാറ്റന്റ് എന്നുള്ള വേർഡിനെ തന്നെ മീനിങ് എന്താണ്? ഹിഡൻ, ഹിഡൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഒരു നോളജ് അക്വയർ ചെയ്തത് നമ്മുടെ ഉള്ളിൽ തന്നെ ഹിഡൻ ആയി കിടക്കുക ആണ് ചെയ്യുന്നത്. ഓക്കെ, അതൊരു ഒരു ഒരു സിറ്റുവേഷൻ വരുമ്പോ മാത്രം നമ്മൾ അതിനെ പുറത്തെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ലേണിംഗ് ആണ് എന്ത്? Latent learning. Okay, അപ്പൊ അതിനൊരു റീഇൻഫോഴ്സ്മെന്റ് ആവശ്യമില്ല. ഇത് ക്ലിയർ ആണോ? ലാറ്റന്റ് ലേണിംഗ് ക്ലിയർ ആണോ?
Yes, ma'am.
Okay, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following are the learner related factors that influence learning? First option A, learners level of aspiration and achievement motivation. B, learners readiness and willpower. C, basic potential of the learner. D, learners physical and mental health. E, personality traits and behavior of teacher. ഇതിൽ ഏതൊക്കെയാണ് വരുന്നത്?
A B A B C D.
A, B, C, D. Very good. കാരണം ഇയിൽ വരുമ്പോ എന്താണ്? ബിഹേവിയർ ഓഫ് ടീച്ചർ ആണ്. അത് ഒരിക്കലും എന്തല്ല, ലേണർ റിലേറ്റഡ് ഫാക്ടർ അല്ല. Very good. ഇനി next question, Research suggests that a majority of students cheat at some point in their academic career. Which of one of the following is not a recommendation to reduce cheating in the classroom? Option A, encourage collaboration with the peers on assignments to provide necessary support and decrease anxiety. Reduce the focus on grades and provide material for students with which they must be familiar. Clear guidelines on what constitutes a cheating accompanied by consequences that, when imposed, will deter other students due to their severity. D. Ensure students are well prepared for the assignment and tests. ഇതിലേതാണ് not recommended to reduce cheating in the classroom? Option A ആണോ?
Option C.
Option C ആണോ? ഒന്നുകൂടെ നോക്കൂ. Clear guidelines on what constitute cheating. ചീറ്റിങ്ങിന്റെ consequences മനസ്സിലാക്കി കൊടുത്താൽ ചീറ്റിംഗ് ചെയ്യാതിരിക്കുമല്ലോ. അപ്പൊ സി അല്ല. Okay, ensure students are well prepared for assignment. അവർ നന്നായിട്ട് പ്രിപ്പയർ ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, കൊളാബറേഷൻ, പിയർ സ്റ്റഡീസ്, കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഗ്രൂപ്പായിട്ട് പഠിക്കുന്ന സമയത്ത് നെസസറി സപ്പോർട്ട് കിട്ടുമ്പോൾ അവര് ആങ്സൈറ്റി കുറയുമ്പോൾ ചീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി reduce the focus on grades. ഗ്രേഡ്സിൽ നമ്മൾ ഫോക്കസ് കുറച്ചാൽ അവിടെ എന്താ ഉണ്ടാവുക? പഠിക്കാനുള്ള മോട്ടിവേഷൻ ഇല്ലാണ്ടാവും. ഫോക്കസ് ഓൺ ഗ്രേഡ്സ് കുറച്ച് കഴിഞ്ഞാൽ പഠിക്കാനുള്ള മോട്ടിവേഷൻ കുറയും. അതുപോലെ provide the material for student which they must be familiar. Familiar ആയിട്ടുള്ള കാര്യങ്ങൾ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ there is nothing new knowledge is gaining. പുതിയ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കാതെ ആവുകയാണ് ചെയ്യുക എപ്പോ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ. അതുപോലെ ഫോക്കസ് ഓൺ ഗ്രേഡ്സ് കുറച്ച് കഴിഞ്ഞാൽ മോട്ടിവേഷൻ ഇല്ലാണ്ടേ ആവും. അപ്പോൾ അതിന്റെ കറക്റ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ആർക്കെങ്കിലും? ക്ലിയർ ആണല്ലോ? Okay, next question. Which of the following is not the objective of teaching? Option A, to help students to become better thinkers. B, to facilitate the development of problem solving ability among students. C, to follow a rigid teaching plan. D, to help learner adjust his perceptions to reality, attaining harmony between internal and external experiences. Not the objective of teaching ഏതാണ്?
C ആണ്.
B, to follow a rigid teaching plan. Okay. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A relationship in which a less experienced learner acquires knowledge and skills under the guidance of an expert is known as option A, cognitive apprenticeship. Option B, observable learning. Option C, cognitive load. Option D, cognitive science. ഇതിലേതാണ്?
Cognitive.
Cognitive
Option B.
Observable learning അല്ല, ഒരു less experience under the guidance of an expert.
Option A. Option A.
Option A.
Option A.
Option A, very good. Cognitive apprenticeship ആണോ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാരണം അപ്രന്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? It's a system of training under a skilled mentor. Okay, ഒരു മെന്റർ, ആ എക്സ്പേർട്ടിനെ നമ്മൾ പറയുന്ന പേരാണ് മാസ്റ്റർ അല്ലെങ്കിൽ ജേർണി മാൻ എന്നുള്ളത്. ഓക്കെ, ഒരു മാസ്റ്ററിനെ അല്ലെങ്കിൽ ജേർണി മാന്റെ കീഴിൽ നിന്ന് നമ്മൾ നോളജ് അക്വയർ ചെയ്യുന്നതിനെയാണ് കോഗ്നിറ്റീവ് അപ്രന്റീസ്ഷിപ്പ് എന്ന് പറയുന്നത്. Schumann's model is an example of which type of teaching model? Personal basis model, behavioral behavior altering model, information development model, social interaction model. നമ്മൾ നേരത്തെ കുറച്ച് മോഡൽസ് ഓഫ് ടീച്ചിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു, പെഡഗോജിക്കൽ, ആൻഡ്രഗോജിക്കൽ, ഇൻഫർമേഷൻ ഡെവലപ്മെന്റ് എല്ലാം. ഓക്കെ, അതില് ഷുമാൻസ് മോഡൽ, ഷുമാൻ ഒരു തിയറിസ്റ്റ് ആണ്. ഷുമാൻസ് മോഡൽ ഇതിൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി, ഇൻഫർമേഷൻ ഡെവലപ്മെന്റ് മോഡലാണ് correct answer. Okay, Schuman's model information development മോഡലാണ്. ഓക്കെ, ഇതിൽ കൊടുത്തതിൽ മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഇനി next question, a teacher's belief that he or she can reach even the most difficult students and help them learn is called. Option A, teacher's knowledge. Option B, teacher's understanding. Option C, teacher's sense of efficiency. Option D, teacher's self perception.
Option D.
അല്ല, ഓപ്ഷൻ ഡി അല്ല,
Option C.
Option C efficacy. Efficacy എന്ന് വെച്ചാൽ എഫിഷ്യൻസി ആണ്. Okay, teachers sense of efficiency ആണ് correct answer. Next question, in which approach the teacher presents a puzzling situation and students solve the problem by gathering data and testing their conclusions? In which approach the teacher presents puzzling situation? Option A, discovery learning. Option B, latent learning. Option C, situated learning. Option D, inquiry learning.
ഏതാണ് correct answer?
Latent learning.
Latent learning ആണോ? നമ്മൾ നേരത്തെ ലാറ്റന്റ് ലേണിംഗ് എന്താണെന്നാണ് പറഞ്ഞത്.
ഹിഡൻ ആണോ? ഹിഡൻ.
ഏതാണ് correct answer?
Inquiry learning.
Inquiry learning ആണോ?
Situated.
Enquiry inquiry learning ആണോ madam?
Yes, inquiry learning. Yes, inquiry learning base ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ.